ടി പി ഷാജിയെ വീണ്ടും കോണ്ഗ്രസില് തിരിച്ചെടുത്തതില് പ്രതിഷേധിച്ചുകൊണ്ടാണ് പ്രവാസി കോൺഗ്രസ് നേതാവും പട്ടാമ്പി ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിയുമായിരുന്ന പി പി അബ്ദുള് വാഹിദ് കോണ്ഗ്രസിലെ വിമത സ്ഥാനാർത്ഥിയായത് വെള്ളിയാഴ്ച രാവിലെ എൽ ഡി എഫ് പട്ടാമ്പി മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടന വേളയിലാണ് പി പി അബ്ദുൽ വാഹിദിന് പരസ്യ പിന്തുണ അറിയിച്ചുകൊണ്ട് എൽ ഡി എഫ് രംഗത്തെത്തിയത് അബ്ദുൽ വാഹിദ് മത്സരിക്കുന്ന പതിനാലാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല എൽ ഡി എഫ് മുന്നണിയിൽ ചേർന്നിട്ടില്ലെങ്കിലും എൽ ഡി എഫിന്റെ പിന്തുണയോടെ മത്സരിക്കുകയാണെന്ന് പി പി അബ്ദുൽ വാഹിദ് പറഞ്ഞു പട്ടമിണ്ടായിട്ടില്ല എന്ന് കാര്യങ്ങൾക്കറിഞ്ഞല്ലോ പ്രധാനമായിട്ടും വിഭാഗം ആളുകൾ കോൺഗ്രസിലേക്ക് വന്നു അപ്പോൾ അത്രയും കാലം കഷ്ടപ്പെട്ട ആളുകളുണ്ട് അവരെ തഴയപ്പെടുന്ന ഒരു സമയം ഉണ്ടാകുക ഉണ്ടായിട്ടില്ല തഴയപ്പെടുകയുണ്ടായിട്ടില്ല അതിൽ പ്രതിഷേധിച്ചാണ് എൻ്റെ സ്ഥാനാർത്ഥി തന്നെ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം ഞങ്ങളെ പോലുള്ള കുറേ ആളുകൾ സ്ഥാനാർത്ഥിയാകാൻ തീരുമാനം എടുത്തിരുന്നു നേതൃത്വത്തിൻ്റെ എല്ലാ സപ്പോർട്ടോടും കൂടിയിട്ടുണ്ട് പക്ഷേ സുപ്രഭാതത്തിൽ സംഭവിച്ച ഈ വീഴ്ച പാർട്ടിക്ക് പറ്റിയത് എന്ന് തന്നെ പറയേണ്ടി പാർട്ടി ഉണ്ടായുള്ള അപജയം അങ്ങനെ തന്നെ പറയേണ്ടി വരും ആരും പാർട്ടിയിലേക്ക് കടന്നു വരുന്നതിന് ഞങ്ങളാരും എതിരല്ലായിരുന്നു പക്ഷേ പാർട്ടിയുടെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഞങ്ങളോടൊപ്പം അല്ലെങ്കിൽ ഞങ്ങളെങ്കിലും കൂട്ടി ചർച്ച നടന്നിട്ടില്ല എന്ന് പ്രധാനമായിട്ടുള്ള കാരണം അതിൽ തന്നെ അതുകൊണ്ടുതന്നെ നിരവധിയായ ആളുകൾ ഈ വിഷയത്തിൽ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട് ബാക്കി ഒരുപാട് ആളുകൾ ഉറ്റി നിൽക്കുന്നുണ്ട് ഈ എറച്ചിൽ ഒന്നും എടുത്തു നിൽക്കാൻ തന്നെയാണ് അവരുടെ തീരുമാനം ആദ്യം തന്നെ സ്ഥാനാർത്ഥിയാക്കാനായിരുന്നു പാർട്ടിയുടെ തീരുമാനം ടി പി ഷാജിയുടെ വരവോടെ തന്റെ സ്ഥാനാർത്ഥിത്വം ഷാജിയുടെ താൽപര്യമുള്ള ആൾക്ക് നൽകുകയായിരുന്നു തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി പാർട്ടി നിർദ്ദേശപ്രകാരം എല്ലാ ഒരുക്കങ്ങളും നടത്തിയെന്നും അവസാന നിമിഷം സീറ്റ് നിഷേധിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചതെന്നും അബ്ദുൽ വാഹിദ് പറഞ്ഞു പട്ടാമ്പിയിലെ കോൺഗ്രസ് പാർട്ടിയിൽ കൂടിയാലോചനകളില്ലാതെയാണ് തീരുമാനങ്ങൾ നടക്കുന്നതെന്നും വാഹിദ് ആരോപിച്ചു துபாய் கோல்ட் அண்ட் டைமண்ட்ஸ் பிரைட் ஆஃப் ஜனரேஷன்ஸ் பெருந்தல் மண்ணா பட்டாம்பி வளாஞ்சேரி ராமநாட்டுக்காரா